ഹായ് ഫ്രണ്ട്സ്, എത്ര അഴുക്ക് പിടിച്ച തറയാണെങ്കിലും ഇതുപോലൊരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള നല്ലൊരു സൂത്രമായിട്ടാണ് വന്നിട്ടുള്ളത്. കൂടാതെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ചധികം നല്ല ടിപ്സുകളെല്ലാം ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ ടിപ്സ് ഒന്ന് നോക്കാം. നമ്മൾ മിക്സി ജാറിൽ പല സാധനങ്ങളിട്ട് അരയ്ക്കുന്നതാണ്. അപ്പോൾ പലപ്പോഴും നമ്മളൊരു ഒരാഴ്ച കൂടുമ്പോഴെങ്കിലും ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. മിക്സി ജാർ ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. മാവെല്ലാം അരച്ചതിന് ശേഷമാണ് ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നന്നായിട്ട് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് എന്താ ഡിഷ് വാഷ് ലിക്വിഡായിട്ട് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് പിന്നെ ഒരു അല്പം വെള്ളം കൂടി ചേർത്തിട്ട് നമ്മൾ മിക്സി ജാറ് ക്ലോസ് ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒന്നൊരു 2 ടൈംസ് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ബ്ലെൻഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ലതുപോലെ പതഞ്ഞ് ഈ മിക്സി ജാറിൻ്റെ ബ്ലേഡിൻ്റെ താഴ്ഭാഗത്തുള്ള അഴുക്കുകളും എന്താ എന്തെങ്കിലും വേസ്റ്റുകളൊക്കെ അടഞ്ഞിരിക്കുന്നുണ്ടെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഒന്ന് ക്ലീൻ ആവുന്നതാണ്. എന്നിട്ട് ഈ സോപ്പെല്ലാം ഒഴിവാക്കിയിട്ട് വീണ്ടും ഒന്ന് നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് എന്താ ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അടുത്തതെന്താ നോക്കാം. നമ്മൾ ചായക്കടയിലെ പഴംപൊരി കഴിക്കാൻ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 2 ഗ്ലാസ് മൈദപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി മൈദപ്പൊടിയിലേക്ക് നമ്മൾ ചേർത്തി കൊടുക്കാനായിട്ട് പോകുന്നത് എന്താ, നമുക്ക് ആവശ്യത്തിനുള്ള മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്തുന്നുണ്ട്. പിന്നെ മാവിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തി കൊടുക്കാം. പഴംപൊരിക്ക് നല്ലൊരു കളർ കിട്ടുന്നതിന് വേണ്ടി ഞാൻ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്തുന്നത് ഡ്രൈ ആയിട്ടുള്ള ഈസ്റ്റാണ് കേട്ടോ. ഈസ്റ്റ് നമ്മൾ വെള്ളത്തിലിട്ട് എന്താ പൊങ്ങി വരാനൊന്നും വെയിറ്റ് ചെയ്യണ്ട, ഡയറക്റ്റായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഒരു 1/4 ടീസ്പൂണോളം ഞാൻ ഈസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സായി വരുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്കറിയാലോ പഴംപൊരി പഴം മുക്കി പൊരിക്കാൻ വേണ്ട ആ രീതിയിൽ നമ്മൾ വെള്ളമൊഴിച്ചിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സായി കഴിഞ്ഞാൽ ഇനി നമുക്കിത് ഒന്ന് പൊങ്ങി വരുന്നതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. അതിന് വേണ്ടി ചിലപ്പോൾ 1 മണിക്കൂറോ 1.5 മണിക്കൂറോ നമുക്ക് സമയം എടുക്കേണ്ടി വരും. അത് എന്നിട്ട് നന്നായിട്ട് കവർ ചെയ്ത് വെക്കുക. അപ്പോൾ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ വരെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പുതിയ ഈസ്റ്റാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൊന്തി കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. മാവൊക്കെ ഒന്ന് ഇത് കണ്ടോ, നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. എൻ്റെ ക്യാമറ ലൈറ്റിൻ്റെ പ്രത്യേകത കാരണം കേട്ടോ മാവിനൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡ് അടിക്കുന്നത്. അപ്പം നമ്മളിതുപോലെ എന്താ പഴമെല്ലാം കട്ട് ചെയ്തിട്ട് ഇതുപോലെ മുക്കിയിട്ട് നല്ല ചൂടായിട്ടുള്ള വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചായക്കടയിൽ വാങ്ങിക്കാൻ കിട്ടുന്ന പഴംപൊരി നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ എത്ര കഠിനമായിട്ടുള്ള മുടി കൊഴിച്ചിലാണെന്നുണ്ടെങ്കിൽ പല കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന മുടി കൊഴിച്ചിൽ നമുക്ക് സിമ്പിളായിട്ട് ഒരു 5 പൈസ ചിലവില്ലാണ്ട് വീട്ടിൽ നമുക്ക് അത് എന്താ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പൂർണ്ണമായി മാറ്റിയെടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഞാൻ ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒന്നാണ് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ തലേ ദിവസത്തെ കുറച്ച് തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളമൊക്കെ ആണെങ്കിൽ ഇതുപോലെ നല്ല തിക്കായിട്ട് വരും. എന്താ ഇങ്ങനെ തിക്കാവണമെന്നൊന്നുമില്ല, പക്ഷേ തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അത് ഞാൻ 2-3 ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എന്താ ചേർത്തതെന്ന് വെച്ചാൽ നല്ല കടുപ്പത്തിലുള്ള കട്ടൻ ചായ, പഞ്ചസാര ചേർക്കാത്ത കട്ടൻ ചായ നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രം കഞ്ഞിവെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ നമ്മൾ ഒഴിച്ചുള്ള ചായയും അതേപോലെ തന്നെ കഞ്ഞിവെള്ളം നന്നായിട്ട് മിക്സായി വരണം. എന്നിട്ട് നമ്മൾ എത്രത്തോളം നമുക്ക് തലയിലേക്ക് തേക്കാൻ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്കിത് മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ കഞ്ഞിവെള്ളം എടുക്കുന്ന അതേ അളവിൽ തന്നെയാണ് ഞാൻ ചായ എടുക്കാറുള്ളത്. എനിക്ക് വെറും 2 ദിവസം കൊണ്ട് തന്നെ നല്ലതുപോലെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. തൈറോയിഡിൻ്റെ കാരണം കൊണ്ട് തന്നെ എനിക്ക് നല്ലതുപോലെ മുടി കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, അത്രയും പെട്ടെന്നൊരു എന്താ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു എന്താ റെമഡിയാണിത്. നിങ്ങൾ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. നിങ്ങൾക്ക് പിന്നെ എന്താ ചിലപ്പോൾ ജലദോഷം ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു 10 മിനിറ്റിൽ കൂടുതൽ വെക്കണ്ട കേട്ടോ. 10 മിനിറ്റ് സമയം മാത്രം വെച്ചാൽ മതി. നമ്മൾ തലയിൽ മുടിയുടെ വേര് മുതൽ നമ്മൾ തുമ്പ് വരെ തേക്കാം. എന്നിട്ട് നിങ്ങൾ ഒരു 10 മിനിറ്റിന് ശേഷം കുളിക്കുക. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. ഞാൻ ഇതുപോലത്തെ 2 ചാർജറാണ് ഇപ്പോൾ എടുത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്, ഒരു ഏകദേശം ഒരേ ഹൈറ്റ് വരുന്ന രണ്ടെണ്ണമാണ് എടുത്തുള്ളത്. അതിൻ്റെ വയറെല്ലാം നമുക്ക് റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു ചാർജർ മാത്രമാണ് നമ്മൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മൾ സെൽഫോൺ താഴത്ത് വീഴാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ 2 ചാർജറാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇങ്ങനെ വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ സെൽഫോൺ നല്ല സേഫായിട്ടിരിക്കും. നമ്മൾ ഒറ്റ ഒന്നിലാണ് വെക്കുന്നത് വെച്ചാൽ നമ്മുടെ ഫോൺ എന്തായാലും മറിഞ്ഞു വീഴും. നമ്മൾ എല്ലാ സെൽഫോണും ഇപ്പോൾ നല്ല വെയിറ്റ് ഉള്ളതല്ലേ, അപ്പോൾ മറിഞ്ഞു വീഴാതിരിക്കാൻ ഇത് നല്ലൊരു മെത്തേഡാണ്. നിങ്ങൾക്ക് ഫോൺ കണ്ടിട്ട് തന്നെ നമ്മുടെ എല്ലാ ജോലികളും ഈസിയായിട്ട് ചെയ്ത് തീർക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ 2 ചാർജർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിയായിട്ട് സെൽഫോൺ കാണാമല്ലോ. അടുത്തൊരു ടിപ്സ് എന്താണെന്ന് നോക്കാം. നമ്മൾ കുട്ടികൾ സ്നാക്സ് എല്ലാം കഴിച്ചു കഴിഞ്ഞാൽ പകുതി അതിൽ തന്നെ വെച്ച് നമ്മളല്ലെങ്കിൽ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയൊക്കെ വേണ്ടി വരും. അപ്പോൾ അതൊന്നും ചെയ്യാണ്ട് തന്നെ നല്ല സേഫായിട്ട് എയറൊന്നും കിടക്കാത്ത രീതിയിൽ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ആദ്യം ഇതുപോലെ ഒന്നൊരു സൈഡിൽ മടക്കി, അതേപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തെ സൈഡിലും ഇതുപോലെ മടക്കി ഒരു കോണായി വരുന്ന രീതിയിൽ ഇതുപോലെ മടക്കിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഏറ്റവും ടോപ്പിൽ കൂർപ്പായിട്ട് നിൽക്കുന്ന ഭാഗം ഇതിൽ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കി മടക്കി താഴ്ഭാഗത്തേക്ക് മടക്കി കൊടുത്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ ഈ മടക്കി വെച്ച് ഇതുപോലെ നിൽക്കുന്നില്ലേ, എന്നിട്ട് ഈ അതിൻ്റെ ആദ്യത്തെ മടക്കിലുണ്ടായിരുന്നതിലേക്ക് ഉള്ളിലേക്ക് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കുക. കാണുമ്പോൾ മനസ്സിലാവുന്ന പറയുന്നതിനേക്കാളും കാണുമ്പോൾ നിങ്ങൾക്ക് വ്യക്തമാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതിങ്ങനെ മടക്കി കഴിഞ്ഞാൽ ഈ ഒരു പാക്കറ്റ് നന്നായിട്ട് സീലായി കിട്ടും കേട്ടോ. ഉള്ളിലേക്ക് ഏറെ കിടക്കുകയില്ല, നമ്മൾ ഉള്ളിലുള്ള തിങ്സ് പുറത്തേക്ക് വരാത്ത രീതിയിൽ നല്ല സേഫാണ്. ഇതുപോലൊരു പഴയ കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് എവിടെ വേണമെങ്കിലും നല്ലതുപോലെ ക്ലീനാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് പഴയൊരു ബോട്ടിലാണ്, ഒഴിവാക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ബോട്ടിലാണ്. അപ്പോൾ അതൊന്ന് എടുത്തുകൊണ്ട് എന്നിട്ട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ സൈഡിൽ കൂടെ ഇതുപോലെ ഒന്ന് ലൈൻ ഇട്ട് കൊടുക്കുന്നത്, ആ ലൈനിലൂടെ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ബോട്ടിലിനെ മാർക്ക് ചെയ്തിട്ടുള്ള ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ വലിയ പീസ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് അതിൽ ചെറുത് ഹൈറ്റ് കുറവായിട്ടുള്ള ഒരു പീസാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അപ്പോൾ അത് ആ ഒരു പീസിൻ്റെ സെൻറ്റർ ഭാഗത്തും ഞാൻ അതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ ഞാൻ മറ്റൊരു ബോട്ടിൽ എടുക്കുന്നുണ്ട്. അത് ആ ബോട്ടിലിൻ്റെ നെക്ക് ഭാഗം നമുക്കിതിലേക്ക് ഫിക്സ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാട്ടോ. അത് ഈ ഒരു ചെറിയൊരു ബോട്ടിൽ എടുത്തിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. അതിൻ്റെ നെക്ക് മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഭാഗം നമുക്ക് ഒഴിവാക്കിയതിന് ശേഷം ഈ നെക്ക് ഇപ്പോൾ എടുത്തു വെച്ചുള്ള ഈ ബോട്ടിലിൻ്റെ നെക്കില്ലേ, അത് ഞാൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗത്ത് വെക്കുകയാണ് വേണ്ടത്. അതിന് കണക്കാക്കിയിട്ട് അവിടെ നിന്ന് ഹോളിട്ട് കൊടുക്കാം. ആ ഹോളിട്ട് കൊടുത്തിട്ട് ഇതുപോലെ അതിന് ഉള്ളിലേക്ക് നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ ഭാഗം വെച്ചിട്ട് നമുക്ക് ഏത് ഭാഗത്ത് വേണമെങ്കിലും ഈ നെക്ക് ഇതുപോലെ വെച്ച് കൊടുക്കട്ടോ. തിരിച്ച് വേണമെങ്കിൽ നമുക്ക് ഈ നെക്കിൻ്റെ ഈ ഭാഗം നമുക്ക് വെച്ച് കൊടുക്കാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യട്ടെ, എങ്ങനെ വേണമെങ്കിലും മാറ്റുകയൊക്കെ ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. എന്നിട്ട് ഇത് നമ്മളിതിൻ്റെ മൂടി ഉണ്ടല്ലോ, അതിപ്പോൾ നമ്മളതിൻ്റെ മൂടി അടച്ച് വെച്ചു. ഈ അടപ്പിൽ ഇനി നമുക്ക് രണ്ട് ഹോളിട്ട് കൊടുക്കേണ്ടതുണ്ട്. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ മോപ്പിൻ്റെ പഴയ സ്റ്റിക്ക് ഉണ്ടെങ്കിൽ അതെടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു PVC പൈപ്പാണ് കേട്ടോ. അതിൻ്റെ ഏറ്റവും തുമ്പിൽ ഞാൻ ഒരു ബോട്ടിലിൻ്റെ മൂടി വെച്ച് നന്നായിട്ട് ഒട്ടിച്ചതിന് ശേഷം ഹോളിട്ടിട്ട് കേബിൾ ടൈ ഇതുപോലെ ടൈറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നുണ്ട്. ഈ കേബിൾ ടൈ ടൈറ്റ് ചെയ്ത് നന്നായിട്ട് ടൈറ്റ് ചെയ്താലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. പിന്നെ വേറൊരു കേബിൾ ടൈ എടുത്തിട്ട് നേരത്തെ ഞാൻ പറഞ്ഞൊരു ബോട്ടിലിൻ്റെ മൂടിയിലും കൂടിയും അതുപോലെ രണ്ട് ഹോളിട്ടിട്ട് ഇതുപോലെ രണ്ടും കൂടി ജോയിൻ്റ് ആവുന്ന രീതിയിൽ ഇത് ഒന്നൊന്നിനോട് ഒരു ചെയിൻ പോലെ നമുക്ക് കണക്ട് ചെയ്യുന്ന രീതിയിൽ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മളെടുത്തുള്ള സ്റ്റിക്കിൽ നമ്മൾ ബോട്ടിലിൻ്റെ അടപ്പും കൂടിയും കേബിൾ ടൈ വെച്ച് ടൈറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം ഇട്ട് വെച്ചുള്ള ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗമില്ലേ, അത് നമുക്ക് ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ടത് നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള കുറച്ച് തുണികളാണ് വേണ്ടത്. കോട്ടൻ്റെ തുണിയോ അല്ലെങ്കിൽ ബനിയൻ ക്ലോത്തോ അങ്ങനത്തെ എന്ത് തുണിയാണെങ്കിലും ഓക്കെ കേട്ടോ. നമുക്ക് വെള്ളം പെട്ടെന്ന് നമുക്ക് വലിച്ചെടുക്കുന്ന തരത്തിലുള്ള തുണി എടുക്കാം. എടുക്കുന്ന തുണി ഏതാണെങ്കിലും നമ്മളെടുത്ത ബോട്ടിലിൻ്റെ സൈസിനനുസരിച്ച് മടക്കി വയ്ക്കുക. എന്നിട്ട് ഞാൻ ചെറിയ തുണികളൊക്കെ ഉള്ളിൽ വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് സൈഡിൽ കൂടെ വെറുതെ ഒന്ന് സൂചി നൂലും വെച്ചിട്ട് തുന്നി കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ തുന്നുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ നാല് സൈഡിലും നമുക്ക് കെട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാൻ നല്ല തിക്കായിട്ടുള്ള ഒരു ചരടാണ് എടുത്തിട്ടുള്ളത്. അത് നാല് പീസുകളാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലത്തെ ഓരോ പീസും നമ്മൾ നാല് മൂലയിലും വെച്ചിട്ട് തുന്നി കൊടുക്കുക. നാല് സൈഡിലും ത്രെഡ് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. എന്നിട്ട് നമ്മൾ ആദ്യം റെഡിയാക്കിയിട്ടുള്ള ഈ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ക്രോസ് ആയിട്ട് കെട്ടി കൊടുക്കുക. ക്രോസായി കെട്ടുന്ന സമയത്ത് അത് ഒട്ടും തന്നെ അഴിഞ്ഞു വരാൻ സാധ്യതയില്ല. ലൂസ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൽ ആ സ്റ്റിക്കും കൂടി അറ്റാച്ച് ചെയ്ത് കൊടുക്കുക.
ഈ മോപ്പിൽ അഴുക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കെട്ടഴിച്ചിട്ട് നമുക്ക് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ടൈൽസിലേക്ക് കുറച്ച് കട്ടൻ ചായ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒറ്റ തവണ യൂസ് ചെയ്യുന്ന സമയത്ത് തന്നെ മുഴുവനായിട്ട് ക്ലീനായി കിട്ടുന്നതാണ് കേട്ടോ നമുക്കിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.